ശനിയാഴ്ച വൈകിട്ട് 7:16 എന്ന സമയത്താണ് diya തന്റെ കുഞ്ഞിന് ജന്മം നൽകിയത്. ആ ജനന സമയമനുസരിച്ച് നോക്കുമ്പോൾ ചോതി നക്ഷത്രത്തിൽ പിറന്ന കുട്ടിയാണ് Neeom എന്ന ഓമിക്കുട്ടൻ. സ്വഭാവത്തിൽ അമ്മയുടെ ഫോട്ടോ കോപ്പി തന്നെയായിരിക്കും മകൻ എന്നാണ് ആ ജാതകത്തിലെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ദിയയെപ്പോലെ തന്നെ എല്ലാവരോടും സ്നേഹവും ഇടപഴകാനുള്ള കഴിവും ക്ഷമയും എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്ഥിതിയും ഒക്കെയുള്ള ആളായിരിക്കും ഓമിക്കുട്ടനും. മാത്രമല്ല, അമ്മയുടെ വഴി പിന്തുടർന്ന് യൂട്യൂബ് വ്ളോഗിംഗ് രംഗത്ത് തന്നെയായിരിക്കും മകനും ശോഭിക്കുക എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം ചോതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിൽ മേഖല ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, അവതാരകൻ, കലാകാരൻ എന്നിങ്ങനെയൊക്കെയാണ്. അമ്മ ഈ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളായതിനാൽ തന്നെ മകനും ജനിച്ചു വീണത് ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൂടി ആയതിനാലും അവൻ ഇനി വളരുന്ന ഓരോ ദിവസങ്ങളിലും കാണുവാനും കേൾക്കുവാനും പോകുന്നത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളുമായതിനാലും ആ വഴി ഓമിക്കുട്ടനും വരാനുള്ള സാധ്യത 99% തന്നെയാണ്. അത് അരക്കിട്ടുറപ്പിക്കുന്നതാണ് ചോതി നക്ഷത്രത്തിൽ പിറന്ന ഓമിക്കുട്ടന്റെ ജാതക ഫലവും സൂചിപ്പിക്കുന്നത്. ദിയെപ്പോലെ തന്നെ ഒരു കഠിനാധ്വാനിയായിരിക്കും ഓമിക്കുട്ടനും. ആ കഠിനാധ്വാനത്തിന്റെ ഫലമായി വിജയം കൈവരിക്കാനുള്ള മനോബലവും ഉണ്ടാകും. കഠിനാധ്വാനത്തോടൊപ്പം ബുദ്ധിശക്തിയും ഉണ്ടാകും, പ്രായോഗിക ബുദ്ധിയും. അത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് diya. ആളുകളുമായി നല്ല ബന്ധവും കാത്തു സൂക്ഷിക്കും. സ്വഭാവ പ്രകൃതവും പെരുമാറ്റത്താലും മാത്രം ആളുകൾ വിശ്വസിക്കുന്ന പയ്യനായിരിക്കും ഓമിക്കുട്ടൻ. മറ്റുള്ളവരോട് വളരെയധികം അനുകമ്പയുള്ളതിനാൽ അവരുടെ പിന്തുണ ലഭിക്കുകയും കൂടാതെ സമൂഹത്തിൽ നല്ല പ്രശസ്തി ഉണ്ടാവുകയും ചെയ്യും. ആളുകളോട് സഹാനുഭൂതിയും അനുകമ്പയും ഉണ്ടാകും. അതേസമയം ഒരു സമ്മർദ്ദാവസ്ഥയിൽ ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ലാത്ത വ്യക്തി കൂടിയാകും. അതുകൊണ്ട് തന്നെ അമ്മയുടെ വഴിയെ തന്നെയായിരിക്കും മകന്റെയും യാത്രയെന്നാണ് ഓരോ വാക്കുകളും മകന്റെയും യാത്രയെന്നാണ് ഓരോ ജാതകത്തിലെ ഓരോ വാക്കുകളും സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അതിലവൻ തിളങ്ങുകയും ചെയ്യും. ഇങ്ങനെ പോകുന്നു ദേവഗണത്തിൽ പിറന്ന ചോതി നക്ഷത്രക്കാരനായ ഓമിക്കുട്ടന്റെ ജാതക ഫലങ്ങൾ. അതേസമയം കുഞ്ഞിനെ സ്നേഹിക്കുന്നതിന്റെയും പരിപാലിക്കുന്നതിന്റെയും തിരക്കിലാണ് കൃഷ്ണകുമാറും കുടുംബവും. ഏറെ കരുതലോടെ കുഞ്ഞിനെ നോക്കേണ്ടതിനാൽ എല്ലാവരും തന്നെ കുഞ്ഞിനരികിൽ തന്നെയുണ്ട്. അവന്റെ കരച്ചിലും ബഹളവുമൊക്കെയായി അതീവ സന്തോഷത്തിലാണ് ഇപ്പോൾ താരകുടുംബം ഉള്ളത്. എല്ലാവരും തിരക്കുകളെല്ലാം ഒഴിവാക്കി കുഞ്ഞിനരികിൽ തന്നെ പരമാവധി സമയം ചെലവഴിക്കുകയാണ് ഇപ്പോൾ. വ്ളോഗിംഗ് പോലും നിർത്തിവെച്ചിരിക്കുകയാണ് എല്ലാവരും. അതിനുള്ള സമയമില്ല എന്നതാണ് സത്യം. പേരക്കുട്ടിയുടെ കാര്യങ്ങളും ദിയയുടെ പ്രസവ ശുശ്രൂഷയുമൊക്കെയായി തിരക്കിലാണ് സിന്ധുവും മക്കളും. സിന്ധു ഗർഭിണിയായിരുന്ന സമയത്ത് നോക്കാൻ വന്നയാളാണ് അപ്പച്ചി എന്ന് വിളിക്കുന്ന കൃഷ്ണകുമാറിന്റെ ചേച്ചി. വർഷങ്ങൾക്കിപ്പുറവും അപ്പച്ചി അവരുടെ കുടുംബാംഗമായി തന്നെ ഒപ്പം നിൽക്കുമ്പോൾ ദിയയുടെ കുഞ്ഞിനെ കൂടി ശുശ്രൂഷിക്കാൻ കഴിഞ്ഞതിനാൽ അപ്പച്ചിയും അതീവ സന്തോഷത്തിലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.